Hi, good morning. അപ്പോൾ റമദാൻ്റെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പോകാൻ ഇങ്ങനെ കെട്ടിക്കിടയൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ്. എങ്ങും ഇരുന്നൊരു വീഡിയോ പിടിക്കാൻ പറ്റത്തില്ലെന്നേ. മുകളിൽ ഇരുന്ന് പിടിക്കാൻ ഇനി തോ പോവാനായിട്ട് ഇറങ്ങി വന്നപ്പം ഈ സ്റ്റെപ്പിൻ്റെ ലാസ്റ്റ് വന്നിരുന്ന് പിടിക്കുകയാണ്. ഇതുവല്ലോ നിങ്ങൾക്കറിയാമോ, ഒരു ലൈക്കോ ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ എന്ത് ബുദ്ധിമുട്ടാണ്. അപ്പം റമദാൻ്റെ അവധി കഴിഞ്ഞിട്ട് മൂന്ന് ദിവസത്തെ അവധി കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോകണം. ഭയങ്കര മടി. രാവിലെ എഴുന്നേറ്റപ്പോഴേ മനസ്സിന്ന് ജോലിക്ക് പോകാൻ വയ്യാത്തൊരു മടി. അപ്പോഴും ഈ അവധിയൊക്കെ കഴിഞ്ഞ് പോകുമ്പം നിങ്ങൾക്കുണ്ട് ഇങ്ങനെ മടി പോവാൻ? എന്ന് പോണ സ്ഥലവും എല്ലാം തന്നെ, എന്നാലും നമുക്കങ്ങോട്ട് അവധി കഴിഞ്ഞിട്ട് പോകാൻ ഒരു മടിയാണ്. കാരണം എന്താണെന്നറിയത്തില്ല, മനസ്സങ്ങനെ അങ്ങ് പോണ്ട പോണ്ടെന്നങ്ങ് പറയുന്നത്. അത് നാട്ടിൽ വെച്ചും അങ്ങനെയായിരുന്നു. ജോലിക്ക് രണ്ട് മൂന്ന് ദിവസം ചേർത്തോണ്ട് പോയില്ലെങ്കിൽ പിന്നെ അങ്ങെന്തോ മടി പോലെയാണ്.